അല്ല, പൊതുവായിട്ടുള്ള ഞാൻ അതാ പറഞ്ഞത്, അത് ഒരു എന്താ പറയുക, വളരെ പ്രൈവറ്റായിട്ടുള്ളൊരു ചർച്ചയാണ്. അതിലെ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. ആ ചർച്ചയെക്കുറിച്ച് ഇത്രയേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ നിലമ്പൂരിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയത്തിന് വേണ്ടി ജനങ്ങളോട് നമ്മൾ തുറഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ, അവിടുത്തെ വികസനവുമായി എന്തൊക്കെ തടസ്സങ്ങളാണ്. ഇരുപത്തി പതിനാറ് ഇരുപത്തിയൊന്ന് ഗവൺമെൻറ്റിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് ഗവൺമെൻറ്റിൽ പി എം റിയാസ്, മുഹമ്മദ് റിയാസ് മരുമകൻ അധികാരത്തിൽ വന്നതിന് ശേഷം എന്നെ തടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് റിയാസ് എങ്ങനെയാണ് തടയിട്ടത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട് ആ തെരഞ്ഞെടുപ്പിൽ. നിങ്ങളൊന്നും കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. റിയാസ് അധികാര കേന്ദ്രമായി മാറിയതിന് ശേഷം എന്നെ തടുക്കുക എന്നതിന് ആദ്യമായിട്ട് റിയാസ് ഉപയോഗിച്ചത് നിലമ്പൂരിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ എന്താണ് മാർഗം. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം, അവിടെ നടന്ന മുഴുവൻ പണികളും പതിനാറ് ഇരുപത്തൊന്നിൽ നടന്നാണ്. ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിന് ശേഷം അഞ്ച് പൈസ നിലമ്പൂരിലേക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കാത്ത വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ, സർക്കാരിൻ്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ വോട്ടർമാരോട്, സഖാക്കളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുക തന്നെ ചെയ്യും. പിണറായിസവും റിയാസും പൂർണ്ണമായും ചർച്ച ചെയ്യപ്പെടുന്ന ആ ഏകാധിപത്യ കുടുംബാധിപത്യ രാഷ്ട്രീയം നിലമ്പൂരിൽ തുറന്നു കാട്ടപ്പെടും. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കുന്നതിന് ഏറ്റവും മുന്നിലുണ്ടാകുക പാവപ്പെട്ട തൊഴിലാളികളും സഖാക്കളുമായിരിക്കും. കാരണം അവർക്ക് പലതും അറിയാം. അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇന്നലെ എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ പാർട്ടിയുടെ സം അഖിലേന്ത്യാ സെക്രട്ടറി, നാഷണൽ സെക്രട്ടറി ബേബി ഒരു കാഴ്ചക്കാരനായി കയ്യും കെട്ടി ഇങ്ങനെ ഒരു നാലാളപ്പുറത്ത് നിൽക്കുക. എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്, അതും തന്നെ കേരളത്തിലെ ഒരാസ്ഥാന കേന്ദ്രത്തിൻ്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അനുവാദം കൊടുക്കുന്നു? congress നേതാക്കന്മാർ തിരക്കിയ കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കോഴിക്കോട് ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനം സംബന്ധിച്ച്. അത് സ്വാഭാവികമായും കോൺഗ്രസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. congress ഒരു ലൂസിലെ ഷർട്ടാണ്, അതിലിങ്ങനെ പലതും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയായ M a baby ആ ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി നിസ്സഹായനായി സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുടുംബാധിപത്യത്തിൻ്റെ നായകൻ ആ ഓഫീസിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത് എത്ര വേദനയോടുകൂടിയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? അതിന്ന് ചർച്ചയല്ലല്ലോ.
അത് ഏറ്റവും വലിയ ചർച്ചയാക്കേണ്ട വിഷയമല്ലേ? മറ്റൊരു സ്ഥലത്ത് തിരക്കേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എം എ ബേബിക്ക് തിരക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് എം എ ബേബി മൗനം ഭജിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ പറയുന്ന രാഷ്ട്രീയം. ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് സംസ്ഥാനത്തിൻ്റെ സി പി എമ്മിൻ്റെ എല്ലാ ശേഷികളും അടക്കി ഒതുക്കി അതിൻ്റെ എന്തോ ഒരു കരാളഹസ്തം സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് പിണറായിസത്തിന് ഏറാൻ മൂളുന്നവർക്കല്ലാതെ ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു വായ തുറക്കാൻ ശേഷിയില്ല. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയിലെ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ കഴിഞ്ഞു. ലോക്കൽ സെക്രട്ടറി പിണറായിയാണ്, ഏരിയ സെക്രട്ടറി പിണറായിയാണ്, ജില്ലാ സെക്രട്ടറി പിണറായിയാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് പിണറായിയാണ്, സംസ്ഥാന സെക്രട്ടറി പിണറായിയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായിയാണ്, സംസ്ഥാന പോളിറ്റ് ബ്യൂറോ പിണറായിയാണ്. ഇപ്പോൾ ഒന്നിനും പറ്റാത്ത സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കേരളത്തിലെ ലക്ഷക്കണക്കിന് സഖാക്കളുടെ മുന്നിൽ അപമാനിച്ച് വിട്ടിരിക്കുന്നു പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയെ. അതാണ് ഇന്നലെ എ കെ ജി സെന്ററിൽ കണ്ടത്. നിങ്ങൾ അത് ചർച്ച ചെയ്യൂ, അത് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം.
ഈ ഈ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് പ്രവേശനം ഇല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കാൻ തന്നെയല്ലേ തീരുമാനം?
ഞാൻ പറഞ്ഞല്ലോ, വളരെ വ്യക്തമാണ്. പിണറായിസത്തെ അവസാനിപ്പിക്കാൻ, കേരളത്തിൻ്റെ ജനതയെ രക്ഷിക്കാൻ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനവികാരം, ആ ജനവികാരത്തിനോടൊപ്പം ഞങ്ങളുണ്ടാകും. അതിനൊരു ഒരു ഒരു തർക്കവും കരുതണ്ട. ഇവിടെ പി വി അൻവറും യു ഡി എഫുമായിട്ടുള്ള വിഷയമല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടില്ല. ഇന്നലെയൊക്കെ വാർത്തകൾ കണ്ടു, അൻവറിൻ്റെ അഭിമാന പ്രശ്നമാണ്. ഈ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒരു അഭിമാനം ഈ വിഷയത്തിലില്ല, നിങ്ങൾ മനസ്സിലാക്കിയോ? ഞാൻ എൻ്റെ എല്ലാ അഭിമാനവും എന്താ പറയുക എടുത്തെറിഞ്ഞിട്ടാണ് ഈ പിണറായിസത്തിനെതിരെ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഈ കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനമില്ല. ഇത് കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, കേരളീയരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, മലയാളിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ആ സമരത്തിൻ്റെ മുന്നിൽ, ആ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ഒറ്റക്കെട്ടായി ഞാനും തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമുണ്ടാകും. ആ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ദിവസം വരെ ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഗോതയിൽ ഒന്നാം നമ്പറായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനമായിട്ട് ഞങ്ങളുണ്ടാവും.
ഇന്നലെ congress നേതാക്കളെ കണ്ടു, ഇന്ന് ലീഗ് നേതാക്കളെ കൂടി കാണുന്നു.
യു ഡി എഫിലെ ഘടകകക്ഷി ലീഡർഷിപ്പുമായി കാണൽ ഞങ്ങളുടെ ഒരു മര്യാദയാണല്ലോ. ആ രീതിയിൽ യു ഡി എഫിലെ മറ്റു ഘടകകക്ഷികളുമായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നോ നാളെയോ ആയിട്ട് ഈ പറയുന്ന ആളുകളെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
മണ്ഡലത്തിലുണ്ട്, ആ യോഗത്തിൽ അങ്ങ് പങ്കെടുക്കുന്നു.
പ്രതിപക്ഷ നേതാവുള്ള യോഗം ഉച്ചക്ക് രണ്ട് മണിക്ക് സി എച്ച് സെൻറ്ററിൽ, നമ്മളെ സോറി സി എച്ച് സിയിൽ, ചുങ്കത്തറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ അവിടെ നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആദ്യമായിട്ട് ഡയാലിസിസ് തുടങ്ങിയ താലൂക്ക് ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലെ നാലാമത്തെ ഷിഫ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മൂന്ന് മാസം മുമ്പ് അവിടെ വന്ന സമയത്ത് ജനങ്ങളുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്ത് കൊടുത്ത മെഷീനുകളാണ് അവിടെ ഉള്ളത്. സർക്കാരിൻ്റെ പൈസ മുടക്കിയിട്ടുള്ളതല്ല, നിങ്ങൾക്കറിയാമത്. അപ്പോൾ ഞാൻ മെഷീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവിനോടൊന്ന് ആ നാലാം ഷിഫ്റ്റ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറയും, പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്ക് രണ്ട് മെഷീനും കൂടി കിട്ടണം, പ്രതിപക്ഷ നേതാവ് ആരോടെങ്കിലും പറയണമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ തന്നെ അത് ഏറ്റു. ഉടനടി ഞങ്ങളത് എത്തിച്ചു തരാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. ആ മെഷീൻ എത്തിയിട്ട് ഒരു മാസമായി. ആ മെഷീൻ ആശുപത്രിക്ക് കൈമാറുന്ന ചടങ്ങാണ് എന്നുള്ളത്. അതിന് അദ്ദേഹത്തോട് അങ്ങേയറ്റത്തെ നന്ദി, നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ഉള്ള നന്ദി, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള നന്ദിയും ഇപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ അറിയിക്കുകയാണ്. ആ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കും.